സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലെ ബെഡ്റൂമിൽ ഒരു കാരണവശാലും വെക്കുവാൻ പാടില്ലാത്ത ഒരു ചില സംഗതികളുണ്ട്. ഇവ നമ്മുടെ ബെഡ്റൂമിൽ ഉണ്ടാകുമെങ്കിൽ ജീവിതം ആ ഒരു പടുകുഴിയിലേക്ക് ചെന്ന് വീഴുമെന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ വെച്ച് പുലർത്തുമെങ്കിലോ നമ്മുടെ ജീവിതം ഉയർച്ചയുടെ കൊടുമുടി കയറാൻ ആരംഭിക്കുമെന്നും വാസ്തുശാസ്ത്രത്തിൽ നിർദ്ദേശമുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഈ തെറ്റുകൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബെഡ്റൂമിൽ ചെയ്യാതിരിക്കുക. വിശ്വാസപരമായ ഈ കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ ജീവിതം ഐശ്വര്യത്തിൻ്റെ കൊടുമുടി കയറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് വെറും ഒരു കെട്ടിട നിർമ്മാണ കല മാത്രമല്ല. അത് പ്രകൃതിയുടെ ഊർജത്തെയും പഞ്ചഭൂതങ്ങളെയും മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പുരാതന ശാസ്ത്രം കൂടിയാണ്. ഓരോ ദിക്കിനും അതിൻ്റേതായ ഒരു ഊർജമുണ്ട്. ഈ ഊർജത്തെ ശരിയായ രീതിയിൽ വിന്യസിക്കുമ്പോഴാണ് ഒരു വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ആരോഗ്യവും അതുപോലെ തന്നെ ലക്ഷ്മി കടാക്ഷവും ഈശ്വരാധീനവും ഒക്കെ കൈവന്നു ചേരുന്നത്. ഒരു വീടിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇടമെന്ന് പറയുന്ന ഒന്നാണ് കിടപ്പുമുറി എന്ന് പറയുന്നത്. ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചിലവഴിക്കുന്ന ഒരു ഇടമാണ് നമ്മുടെ കിടപ്പുമുറി, അല്ലേ? ഉറക്കമെന്നത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ അത്യന്താപേക്ഷിതമാണ്. നല്ല ഉറക്കം ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉന്മേഷത്തോടെയും ഊർജത്തോടെയും ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കിടപ്പുമുറിയുമായി ബന്ധപ്പെട്ട വാസ്തു നിയമങ്ങൾ ഉറപ്പായി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അത് വളരെ സുപ്രധാനപ്പെട്ടതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ കിടപ്പുമുറിയിൽ ചില വസ്തുക്കൾ സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ വെക്കുന്നത് ദോഷപ്രദമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങളും തകർച്ചകളും വരുത്തി വയ്ക്കുവാൻ സാധ്യതയേറെയുമാണ്. അത്തരത്തിലുള്ള ഏതാനും വസ്തുക്കളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഒരു കിടപ്പുമുറിയിൽ കട്ടിലിൻ്റെ ദിശയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. കിടപ്പുമുറിയിൽ കട്ടിലിന് ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ വാസ്തുവിൽ വളരെ പ്രാധാന്യത്തോടു കൂടി കട്ടിലിൻ്റെ ഈ ഒരു സ്ഥാനത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അതിങ്ങനെയാണ്: ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ടായിരിക്കണം നമ്മൾ തലവെച്ചുറങ്ങേണ്ടത്. ആ രീതിയിലായിരിക്കണം കട്ടിൽ സ്ഥാപിക്കേണ്ടത്.
കിഴക്കെന്നത് ആ ഒരു പ്രഭാത കിരണങ്ങളുടെ ദിശയാണ്. ഇത് പുതിയ ഊർജവും പ്രസരിപ്പും നമുക്ക് ഈ ദിശയിൽ തലവെച്ചുറങ്ങുന്നതിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. തെക്ക് ദിക്കിന് ഊഷ്മളതയും സ്ഥിരതയും നൽകുവാൻ കഴിയും. എന്നാൽ ഒരു കാരണവശാലും നമ്മൾ വടക്കോട്ട് തലവെച്ച് ഉറങ്ങാൻ പാടില്ല. വടക്ക് നമ്മൾ തലവെച്ച് ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണരുമ്പോൾ ആ ഒരു തെക്ക് ദിശയെ നോക്കിയായിരിക്കും നമുക്ക് ഉണരേണ്ടി വരിക. തെക്ക് ദിശ എന്ന് പറയുന്നത് യമൻ്റെ ദിശയായിട്ടാണ്, അല്ലെങ്കിൽ കാലൻ്റെ ദിശയായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. അപ്പോൾ ഈ വടക്ക് ദിശയിലേക്ക് തലവെച്ചുറങ്ങുന്നത് അതുകൊണ്ട് തന്നെ പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ ഒരു കാരണത്തെ കൊണ്ടും ആ ഒരു വടക്ക് ദിശയിലേക്ക് തലവെച്ച് നിങ്ങൾ ഉറങ്ങുവാൻ പാടില്ല. ഇക്കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒരു കാരണത്തെ കൊണ്ടും വൃത്താകൃതിയിലോ ഓവൽ ഷേപ്പിലോ ഉള്ള ബെഡ് അല്ലെങ്കിൽ കട്ടില് നിങ്ങൾ കിടപ്പുമുറിയിൽ ഉപയോഗിക്കാൻ പാടില്ല. ചതുരാകൃതിയിലുള്ള ആ ഒരു കട്ടിലാണ് നമ്മൾ ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചതുരാകൃതിയിലുള്ള കട്ടിലല്ലാണ്ട് വൃത്താകൃതിയിലോ ഓവൽ ഷേപ്പിലോ ഉള്ള കട്ടിൽ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് മാറ്റി ഉപയോഗിക്കുകയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇനി നമ്മൾ ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന ബെഡിൽ ഉറപ്പായും പില്ലോ അല്ലെങ്കിൽ തലയിണ ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ തലയിണയ്ക്ക് പുറകിൽ ഒരു ജനലുണ്ട് എങ്കിൽ അതാണ് നമ്മൾ പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ജനൽ ഈ വിധം നമ്മൾ തലവെച്ചുറങ്ങുന്ന ആ ഒരു ഭാഗത്തുണ്ട് എങ്കിൽ ഒരു കാരണത്തെ കൊണ്ട് നമ്മൾ ഉറങ്ങുന്ന വേളകളിൽ ഈ ഒരു ജനൽ തുറന്നിടുവാൻ പാടുള്ളതല്ല. അത് അടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങാൻ പാടുള്ളൂ. ജനലിലൂടെ പുറത്തുള്ള നെഗറ്റീവ് ഊർജം ഈ ജനൽ തുറന്നിട്ട് നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മളെ ബാധിക്കാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ഒരു കാരണത്തെ കൊണ്ടും നമ്മൾ തല വെച്ചുറങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ തലയിണ വരുന്ന ഭാഗത്തൊരു ജനലുണ്ട് എങ്കിൽ അത് നിങ്ങൾ തുറന്നിട്ട് ഉറങ്ങാതിരിക്കുക. ഇനി തെറ്റായ സീലിംഗ് അല്ലെങ്കിൽ നമ്മുടെ കട്ടിലിന് തൊട്ട് മുകളിൽ വൃത്താകൃതിയിലുള്ള സീലിംഗ് ഡിസൈനുകളൊക്കെ ഉണ്ട് എങ്കിൽ അത് ഒഴിവാക്കുകയാണ് ഉത്തമം. ചതുരാകൃതിയിലുള്ള ആ ഒരു സീലിംഗ് ഡിസൈനുകളാണ് എപ്പോഴും വാസ്തു ഉചിതമായിട്ട് പറയുന്നത്. വൃത്താകൃതിയിലുള്ളത് പലപ്പോഴും ഒരു സമ്മർദ്ദം നമുക്ക് സമ്മാനിക്കുമെന്നും അത് മാനസികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ വരുത്തി വയ്ക്കുമെന്നും ഉറക്കത്തിന് വിഘാതം സൃഷ്ടിക്കുമെന്നും വാസ്തുവിൽ നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ ഒരു ബീമിന് താഴെ, അതായത് നമ്മുടെ ആ ഒരു കിടപ്പുമുറിക്ക് മുകളിൽ ഒരു ബീമുണ്ട്, അല്ലെങ്കിൽ കിടപ്പുമുറിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു ബീമുണ്ട്, ആ ബീമിന് തൊട്ട് താഴെയായിട്ടാണ് നമ്മൾ കട്ടിൽ സ്ഥാപിച്ചിട്ടുള്ളത് എങ്കിൽ ഇതും വാസ്തുശാസ്ത്രം തെറ്റായ ഒരു നിർദ്ദേശമായിട്ടാണ് പറയുന്നത്. അത്തരത്തിൽ കിടക്കാൻ പാടില്ല. ആ ഒരു ബീം ഒഴിച്ചു വേണം നമ്മൾ കട്ടിൽ സ്ഥാപിച്ച് അതിന്മേൽ ഉറങ്ങുവാൻ. ഒരിക്കലും ഒരു ബീമിന് കീഴിൽ ഉറങ്ങാൻ പാടില്ല എന്ന് വാസ്തുശാസ്ത്രം പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളും മറ്റ് തടസ്സങ്ങളും ഒക്കെ തന്നെ ഇതിലൂടെ വന്നു ചേരാനുള്ള സാധ്യത വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ഇനി ഒരു കാരണത്തെ കൊണ്ട് നമ്മുടെ ഉറക്കുമുറിയിൽ അല്ലെങ്കിൽ കിടപ്പുമുറിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്ന് മരിച്ചുപോയവരുടെ ചിത്രങ്ങളാണ്. ഇത്തരത്തിൽ മരിച്ചുപോയവരുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആളുകളുടെയൊക്കെ ചിത്രങ്ങൾ കിടപ്പുമുറിയിൽ പലരും സ്ഥാപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് റൂമിൽ നെഗറ്റീവ് എനർജി നിറയുന്നതിന് കാരണമാകും. ഇത് നിങ്ങളുടെ ഉറക്കത്തെയും മാനസികാവസ്ഥയും പ്രതികൂലമായിട്ട് ബാധിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിൽ മരിച്ചുപോയവരുടെ ചിത്രങ്ങൾ വയ്ക്കാൻ പാടില്ല. പിന്നെ പൂജ ചെയ്യുന്ന ചിത്രങ്ങളോ നിലവിളക്കുകളോ നിങ്ങൾ ബെഡ്റൂമിൽ സൂക്ഷിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ ഒറ്റ മുറിയൊക്കെയുള്ള ആളുകൾ അവർ ഉറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഇത്തരത്തിൽ വിളക്ക് തെളിക്കുന്നതിന് വേണ്ടിയിട്ട് വിളക്കും അതുപോലെ ചിത്രങ്ങളൊക്കെ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അതൊരു തെറ്റല്ല. പക്ഷെ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി അതിനൊരു മറയുണ്ടാകണം. അതല്ലെങ്കിൽ ഒരു കർട്ടനെങ്കിലും ഉപയോഗിച്ച് അതിനെ മറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ വേറെ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങൾ ഇത്തരത്തിൽ വിളക്ക് തെളിക്കുകയാണ് അല്ലെങ്കിൽ വിളക്ക് തെളിച്ച് ആരാധിക്കുന്ന ചിത്രങ്ങൾ സൂക്ഷിക്കുകയാണ്, ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. അവയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉറങ്ങുന്ന ബെഡ്റൂം ഒഴികെ മറ്റ് ഏതെങ്കിലും ഒരു സ്ഥാനം ശുചിയാക്കിയിട്ട് അവിടെ ആ വിളക്ക് തെളിക്കാനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി ഇന്നിപ്പോൾ പല ഗൃഹങ്ങളിലും ബെഡ്റൂം എന്ന് പറയുന്നത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളവർ ഉറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ ഉപയോഗിക്കാതുള്ള ആ ഒരു സന്ദർഭങ്ങളിലുമെല്ലാം ബാത്റൂമിൻ്റെ വാതിൽ അടച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ബാത്റൂമിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി മുറിയിൽ വ്യാപിക്കുകയും ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വരുത്തി വയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ ആ ഒരു കിടപ്പ് മുറിയിൽ ഉറപ്പായും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉപ്പുവെള്ളം ഉപയോഗിച്ച് തറ വൃത്തിയാക്കുന്നത് മുറിയിലെ നെഗറ്റീവ് ഊർജ്ജത്തെ ഇല്ലാതാക്കുകയും പോസിറ്റീവ് ഊർജ്ജത്തെ നിറയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ മുറിയിൽ ഉണ്ടാകുന്നതിനും പലവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് ആ ഒരു മുറി കൊണ്ടുണ്ടാകുന്നതിനും കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉപ്പുവെള്ളം ഉപയോഗിച്ച് അല്ലെങ്കിൽ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു പിടി കല്ലുപ്പ് നിക്ഷേപിച്ച് ആ വെള്ളം കൊണ്ട് നിങ്ങൾ നിങ്ങൾ കിടക്കുന്ന റൂം ശുചിയാക്കുക അല്ലെങ്കിൽ വൃത്തിയാക്കുക, തുടയ്ക്കുക എന്നുള്ളതാണ്. ഉറപ്പായും ഒഴിവാക്കേണ്ടുന്ന മറ്റൊരു വസ്തുവിനെ കുറിച്ച് വാസ്തു പറയുന്നത് ഇതാണ്, കണ്ണാടി. ഈ കണ്ണാടി എവിടെ നിന്ന് ഒഴിവാക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കട്ടിലിന് നേരെ കണ്ണാടി വരാൻ പാടില്ല. അതായത് ഉറങ്ങുന്ന നമ്മുടെ പ്രതിബിംബം ആ ഒരു കണ്ണാടിയിലൂടെ നമുക്ക് കാണാൻ കഴിയരുത് എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ട് പറയുന്നതിൻ്റെ ഒരു കാരണം, ഉണർന്ന ഉടനെ നമ്മൾ നമ്മുടെ ആ ഒരു മുഖം അല്ലെങ്കിൽ രൂപം ഇത്തരത്തിൽ കാണാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത് കട്ടിലിന് നേരെ മുൻവശത്ത് സ്ഥാപിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഉണർന്ന ഉടൻ നമ്മുടെ മുഖം കാണാൻ യാതൊരു ചന്തവും ഉണ്ടാവില്ല. അത് കണ്ടു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ആശങ്കകളും ടെൻഷനൊക്കെ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉണർന്ന് നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി ശുദ്ധി വരുത്തിയതിനു ശേഷം മാത്രമേ കണ്ണാടി നോക്കാൻ പാടുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ചില സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇത്തരത്തിൽ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ കണ്ണാടി കാണാൻ ഇടയായാൽ കാരണമാകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇക്കാര്യവും നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ, ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിൽ നമ്മൾ വരുത്തുന്നതിലൂടെ ഐശ്വര്യവും ആരോഗ്യവും ധനവും സമ്പത്തും സൗഭാഗ്യവും എല്ലാം നിങ്ങളെ തേടി വരാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാനുള്ള ഒരു വഴികാട്ടിയാണ്. ഇതിലെ ലളിതമായ നിയമങ്ങൾ നമ്മൾ പാലിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് സന്തോഷവും സമൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും നിറഞ്ഞൊരു ജീവിതം സ്വന്തമാക്കുവാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കിടപ്പുമുറി ഒരുക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. തകർച്ചയിലേക്ക് നയിക്കുന്ന ഈ വസ്തുക്കൾ നമ്മുടെ കിടപ്പുമുറിയിൽ നിന്ന് ഒഴിവാക്കുക. അങ്ങനെ ജീവിതത്തിൽ ഐശ്വര്യം നേടുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ കിടപ്പുമുറിയിൽ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോവുക കൂടിയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും അതിനെ നിങ്ങൾ പരിഹരിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കുവാൻ സാധിക്കും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.